അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മൂന്ന് പേർ ഒരു യാത്ര പോയി. ആ യാത്രയിൽ രാത്രിയായപ്പോൾ അവർ ഒരു ഗുഹയിൽ കയറി രാത്രി വിശ്രമിക്കാമെന്ന് കരുതി. അങ്ങനെ രാത്രി വിശ്രമിക്കുന്നതിനിടയിൽ ആ ഗുഹയുടെ മുകളിൽ നിന്ന് ഒരു വലിയ പാറക്കല്ല് വന്ന് ആ ഗുഹാമുഖം അടഞ്ഞു. ഗുഹയിൽ നിന്ന് അവർക്ക് പുറത്തു കടക്കാൻ കഴിയാത്ത രൂപത്തിൽ അതിഭീമാകാരമായ ഒരു പാറ. ആ പാറ മൂന്ന് പേരും ഒരുമിച്ച് തള്ളി നോക്കി. പക്ഷേ പാറ അനങ്ങുന്നില്ല. അവർ തീരുമാനിച്ചു, നമുക്ക് ദുആ ചെയ്യാം. എങ്ങനെ ദുആ ചെയ്യാം? നമ്മൾ ചെയ്ത നല്ല കർമ്മങ്ങൾ, ഓരോരുത്തരും ചെയ്ത നല്ല കർമ്മങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് അള്ളാഹുവിലേക്ക് തവസ്സുലാക്കി നമുക്ക് ദുആ ചെയ്യാം. ഒന്നാമൻ പറഞ്ഞു, അള്ളാഹുവേ, എനിക്ക് വൃദ്ധരായ മാതാപിതാക്കളുണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കാതെ ഞാൻ ഭക്ഷണം കഴിക്കാറില്ല. എൻ്റെ വീട്ടിൽ ആദ്യമായി അവർക്കാണ് ഭക്ഷണം കൊടുക്കാറുള്ളത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ കന്നുകാലികളുമായി ഏറെ ദൂരത്തേക്ക് പോയി. ആ കന്നുകാലികളെ തീറ്റിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഏറെ വൈകി. അങ്ങനെ വൈകി വന്നപ്പോഴേക്ക് എൻ്റെ മാതാപിതാക്കൾ, വൃദ്ധരായ മാതാപിതാക്കൾ ഉറങ്ങി. ഞാൻ എൻ്റെ വൃദ്ധരായ മാതാപിതാക്കൾക്ക് കൊടുക്കാൻ പാലുമായിട്ട് അവിടെ എങ്ങനെ കാത്തുനിന്നു. എൻ്റെ ചെറിയ കുട്ടികൾ എൻ്റെ കാൽക്കൽ കിടന്ന് കരയുന്നുണ്ടായിരുന്നു, പൊട്ടി കരയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവർക്ക് കൊടുത്തില്ല. കാരണം എൻ്റെ മാതാപിതാക്കളെ ഞാൻ പരിഗണിച്ച് അവർക്കാണ് ആദ്യം കൊടുക്കേണ്ടത് എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഞാൻ മാതാപിതാക്കൾ ഉണരുന്നത് വരെ കാത്തുനിന്നു. അവർ ഉണർന്നു, അവർക്ക് ഞാൻ കൊടുത്തു. ശേഷമാണ് എൻ്റെ മക്കൾക്കും മറ്റും കൊടുത്തത്. റബ്ബേ, ഇതിൽ ഞാൻ ഒറ്റ കാര്യമേ ഉദ്ദേശിച്ചുള്ളൂ. റബ്ബേ, നിന്റെ തൃപ്തിയും മാതാപിതാക്കളുടെ പൊരുത്തവുമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഞങ്ങളെ ഈ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. പറഞ്ഞതുപോലെ ആ ദുആ അള്ളാഹു സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ആ ഗുഹാമുഖത്ത് നിന്ന് ആ പാറ അല്പം നീങ്ങി. പക്ഷെ അവർക്ക് പുറത്തു കടക്കാൻ കഴിയുന്ന രൂപത്തിൽ നീങ്ങിയിട്ടില്ല. രണ്ടാമത്തെയാൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, എനിക്കൊരു പിതൃവ്യ പുത്രി ഉണ്ടായിരുന്നു. നല്ല സുന്ദരിയായവളായിരുന്നു അവൾ. അവളെ എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. അവളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ, രമിക്കാൻ ഞാൻ വല്ലാതെ താല്പര്യപ്പെട്ടു. ഞാൻ അവളെ സമീപിച്ചു. പക്ഷേ അവൾ സമ്മതിച്ചില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമായ അവൾക്ക് വലിയ സാമ്പത്തികമായ ബുദ്ധിമുട്ട് വന്നു. അവൾ എൻ്റെ അടുക്കൽ സാമ്പത്തിക സഹായം തേടിയെത്തി. ഞാൻ പറഞ്ഞു, സാമ്പത്തികമായി ഞാൻ നിന്നെ സഹായിക്കാം, പക്ഷേ നീ എനിക്ക് നീയുമായി ബന്ധത്തിലേർപ്പെടാൻ നീ സമ്മതം നൽകണം, രമിക്കാൻ നീ സമ്മതിക്കണം. ആ പെണ്ണ് സമ്മതിച്ചു. 120 ദീനാർ ഞാൻ ആ പെണ്ണിന് കൊടുത്തു. എൻ്റെ പിതൃവ്യ പുത്രിക്ക് ഞാൻ കൊടുത്തു. അങ്ങനെ അവൾ പൈസ വാങ്ങിയതിന് ശേഷം അവളുമായി ബന്ധത്തിലേർപ്പെടാൻ നിൽക്കുന്ന സമയത്ത് അവൾ പറഞ്ഞു, എന്നോട് പറഞ്ഞു, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ എൻ്റെ ചാരിത്രത്തെ നീ കളയരുത് എന്ന് ആ പെണ്ണിനോട് പറഞ്ഞു. ഞാൻ പേടിച്ചു. ഞാൻ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവളിൽ നിന്ന് വിട്ടുനിന്നു. അവളുമായി ബന്ധത്തിലേർപ്പെട്ടില്ല.
റബ്ബേ, നിന്റെ തൃപ്തി മാത്രമാണ് ഞാൻ അവിടെ ഉദ്ദേശിച്ചത്. നിന്നെ ഭയന്നുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് മാറിയത്. എനിക്കെല്ലാ അവസരങ്ങളും ഉണ്ടായിരുന്നു. റബ്ബേ, അത് കാരണത്താൽ ഞങ്ങളെ ഈ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. പാറ ഒരല്പം കൂടി നീങ്ങി അള്ളാഹു ദുആ സ്വീകരിച്ചതനുസരിച്ച്. നോക്കൂ നിങ്ങൾ, അപ്പോഴും മൂന്ന് പേർക്കും പുറത്തു പോരാൻ കഴിയുന്നില്ല. മൂന്നാമത്തെ ആൾ ദുആ ചെയ്തു, റബ്ബേ, എനിക്ക് കുറേ തൊഴിലാളികളുണ്ടായിരുന്നു, അതിൽ ഒരു തൊഴിലാളി ശമ്പളം വാങ്ങാതെ പോയി. അയാളുടെ ശമ്പളം ഞാൻ എടുത്തു വെച്ചു. ആ എടുത്തു വെച്ച ശമ്പളം കൊണ്ട് ഞാൻ കച്ചവടവും ബിസിനസ്സും മറ്റും നടത്തി. അങ്ങനെ വല്ലാതെ പെരുകി. ആ സമ്പത്ത് കൊണ്ട്, ആ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ട്, ആ തൊഴിലാളിയുടെ പണം കൊണ്ട് ഞാൻ നടത്തിയ കച്ചവടം വലിയ ബർക്കത്ത് ലഭിച്ചു. അങ്ങനെ ഒരുപാട് ഒട്ടകങ്ങളും മറ്റും ആടുകളുമായി പെരുകി. പിന്നീട് ഒരിക്കൽ ആ മനുഷ്യൻ വന്നു, ആ തൊഴിലാളിയുടെ വേതനം ചോദിച്ചു. വേതനം ചോദിച്ചപ്പോൾ ഞാൻ അയാളുടെ സമ്പത്ത്, അയാളുടെ ആ വേതനം കൊണ്ടുണ്ടാക്കിയ ആടുകളെയും അതേപോലെ തന്നെ ഒട്ടകങ്ങളെയും കാണിച്ചിട്ട് അത് മുഴുവൻ നിൻ്റെതാണെന്ന് പറഞ്ഞു. തൊഴിലാളി എന്നോട് ചോദിച്ചു, നീ എന്നെ കളിയാക്കുകയാണോ എന്ന് ചോദിച്ചു. അല്ല, നിങ്ങളുടെ ഈ നിങ്ങൾ തൊഴിൽ ചെയ്ത ആ സമ്പത്ത് കൊണ്ട്, നിങ്ങളുടെ വേതനം കൊണ്ട് ഞാൻ ബിസിനസ് ചെയ്തുണ്ടാക്കിയതാണ് അത് എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. റബ്ബേ, നിന്റെ പൊരുത്തം മാത്രമാണ് ഉദ്ദേശിച്ചത്, വേണമെങ്കിൽ എനിക്ക് അതെടുക്കാമായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. നോക്കൂ, മൂന്നാമത്തെ ആളും ദുആ ചെയ്തു. പാറ ഒരല്പം കൂടി നീങ്ങി. മൂന്ന് പേരും അതിൽ നിന്ന് പുറത്ത് പോയി രക്ഷപ്പെട്ടു. മൂന്ന് പേരും ആ ഗുഹയിൽ നിന്ന് പുറത്തു കടന്ന് രക്ഷപ്പെട്ടു. ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത ചരിത്രമാണ്. സ്വഹാബത്തിന് പറഞ്ഞു കൊടുത്ത നടന്ന സംഭവമാണ് ഇത്. നോക്കൂ, നന്മകൾ ചെയ്താൽ അത് വെച്ച് ദുആ ചെയ്താൽ ദുആ അള്ളാഹു സ്വീകരിക്കും. അള്ളാഹു നമ്മുടെ നന്മകൾ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.